ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ന്യൂട്രലിൽ മാറ്റണം.
ആ, ഇപ്പോഴും ശ്വാസം വലിക്കാൻ തുടങ്ങി. എന്തിനാ അങ്ങനെ പേടിക്കുന്നത്? ഫ്രീ ആയിട്ടിരിക്കും.
അതാ ഒരാളെ
ശ്വാസം വലിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാം എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
വെപ്രാളം.
ചിലപ്പോൾ കിട്ടുന്ന സ്ഥലത്ത് ചവിട്ടി താത്തും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഫ്രീ ആയിട്ടിരുന്നാൽ മതി. ആദ്യം എന്ത് ചെയ്യണം?
ആദ്യം ഹാൻഡ് ബ്രേക്ക്.
താഴ്ത്താൻ പറ്റുമോ?
ഇല്ല, ബ്രേക്ക് ചെയ്തിട്ടിട്ട്
ആ, ചവിട്ട്. ഇനി എന്ത് ചെയ്യണം?
ഹാൻഡ് ബ്രേക്ക്.
ആ, ഓഫ് ചെയ്തു, ഓഫായി. ഇനി എന്തോ ചെയ്യണം? ആ, ഇട്ടു. എന്തിനാ അത്ര ടെൻഷൻ അടിക്കുന്നത്? അതെ, നമ്മൾ നല്ല കൂട്ടുകാർ മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. വേറെ ടെൻഷനൊന്നും അടിക്കണ്ട. ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
റൈറ്റ്.
ഇൻഡിക്കേറ്റർ ഇട്. ഇനി എവിടെ ശ്രദ്ധിക്കണം?
മിറർ.
വണ്ടി ഉണ്ടോ പുറകിൽ?
ഉണ്ട്.
അപ്പോൾ അത് പോകുന്നവരെ വെയിറ്റ് ചെയ്തു. ഇനി ഒരു കാര്യം കൂടെ കേട്ടോ, ഇത് ഞാനാ കൊണ്ടുവന്ന് നിർത്തിയത് ഈ വണ്ടി. ഇതിൻ്റെ മുന്നിൽ എന്താന്ന് മാമിന് അറിയില്ല, ശരിയല്ലേ? ചിലപ്പോൾ ഇതിൻ്റെ മുമ്പിൽ ഒരു കല്ലുണ്ടാവും. മുന്നോട്ടെടുത്ത് എന്ത് പറ്റും?
കല്ലിക്കൊണ്ട്.
ഉറപ്പല്ലേ? അറിയില്ലല്ലോ ഇതിൻ്റെ മുമ്പിൽ എന്തുണ്ടെന്ന്. അപ്പോൾ എന്ത് ചെയ്യും? ടെൻഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ടെൻഷനാക്കാനാ ചോദിച്ചത്. എന്ത് ചെയ്യും? മാമിനെ അറിയില്ലല്ലോ ഇതിൻ്റെ മുമ്പിൽ എന്തുണ്ടെന്ന്. മുന്നോട്ട് പോവുകയും വേണ്ടേ? എന്ത് ചെയ്യും? മാം നോക്കിക്കേ, എവിടെയാ കാഴ്ചയുള്ളത്? എവിടെയാ കാണാൻ പറ്റുന്ന? എവിടെയാ?
അവിടെ
എങ്ങോട്ട്? വലത്തോട്ടാ ഇടത്തോട്ടാ?
നേരെ.
നേരെയാ.
ആ.
ഈ വണ്ടി കിടക്കുന്നത് ഇടതുവശത്താ. വലതുവശത്താണ് ആ കാഴ്ചയുള്ളത്, നല്ലപോലെ കാണാൻ പറ്റുന്നത്.
ആ, അവിടെ.
അപ്പോൾ ഈ വണ്ടി അങ്ങോട്ട് മാറണം. അപ്പോൾ വലത്തോട്ട് തിരിക്ക്, തിരിക്ക്, ചുമ്മാ ഒന്ന് തിരിക്ക്.
റൈറ്റിലോട്ട്.
തിരിച്ചാ ഇതിപ്പോൾ ഇത് നോക്കി, ഇതിൻ്റെ നേരെ മുന്നിലൊരു മതിലാ.
ആ.
മുന്നോട്ടൊന്ന് അനങ്ങിയാ വലത്തേക്ക് ഈ വണ്ടി മാറും. അപ്പം നേരെയാക്കി പോയിക്കോണം. ഓക്കെ, പുറകിലൊക്കെയാണോ?
ആ.
എന്നാ പതുക്കെ നീങ്ങ്.
ആക്സിലേറ്റർ തൊടരുത്.
പുറകിലാ നോക്കിയിരിക്കുന്നത്. പതുക്കെ മുന്നോട്ട്, പതുക്കെ പതുക്കെ അനങ്ങ്. ആ, അങ്ങനെ വന്നാ കണ്ടാ, അതിനനുസരിച്ച് നേരെയാക്കി എടുത്തു. വണ്ടി ഓടിക്കുമെന്നേ, ചുമ്മാ ശ്വാസം വലിച്ചു വെച്ചിരിക്കുന്നതേ ഉള്ളൂ. പോട്ടെ. ആ ബോർഡിൻ്റെ അവിടെ ഒന്ന് ഒതുക്കി നിർത്താവോ? MG store എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ അവിടെ?
ഇപ്പൊ ഒതുക്കി, പക്ഷെ വണ്ടി നേരെയല്ല.
ഉം. ആ.
എന്ത് ചെയ്യണം?
ഫ്രണ്ടിലോട്ട്.
തിരിക്ക് തിരിക്ക് തിരിക്ക്, നീങ്ങരുത്, തിരിക്ക്. എന്നിട്ട് പതുക്കെ ഒന്ന് നീങ്ങ്. അപ്പൊ വണ്ടി നേരെ വരും. വന്നാ ഇച്ചിരി കൂടെ വന്നാ, ഒരു പൊടിക്കും കൂടെ.
ഉം. ആ.
ആ മതി, നീക്കട്ടെ. അങ്ങനെ വണ്ടി നിർത്തേണ്ടത്. സൈഡ് എടുത്ത് കറക്റ്റായിട്ട്, എന്നിട്ട് ആ സൈഡിൽ തന്നെ ഇങ്ങനെ ചരിച്ച് നിർത്തിയേച്ച്.
ആ.
അങ്ങനെ നിർത്തരുത്, നേരെയാക്കി വേണം നിർത്താൻ. സൈഡ് എടുത്തിട്ട് നിർത്തിയിട്ട് എങ്ങോട്ട് നേരെയാക്കി ഇടണോ അങ്ങോട്ട് തിരിച്ചൊന്ന് നേരെയാക്കി ഇട്ടേക്കണം വണ്ടിയെ. ഓക്കെ, എന്നിട്ട് വീല് നേരെയാക്കി. ആ അത് തന്നെ. ഓക്കെ ആണോ?
അല്ല.
ന്യൂ ആണ്.
ആ.
ആ മാം അല്ലേ തിരിച്ചത്? ഒരു റൗണ്ടല്ലേ അങ്ങോട്ട് തിരിച്ചുള്ളൂ. ന്യൂട്രലാക്കിക്കോ ഒന്ന്. ആക്കിയാ? ഹാൻഡ് ബ്രേക്ക് ഒന്നിട്ടേ ഇട്ടാ.
ആ.
ഈ ചാരി ഒന്ന് പുറകോട്ടാക്കിക്കേ. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന അത് പൊക്കിയാൽ മതി ആ ലിവർ. ആ മതി, ഇച്ചിരി കൂടെ താത്തണ. ആ മതി മതി, അങ്ങനെ മതി, അങ്ങനെ ഇരുന്നാൽ മതി. ഓക്കെ അല്ലേ? മതി മതി, അത് മതി. അല്ലെങ്കിൽ ഇതിൻ്റെ പൊക്കത്തോട്ട് വരും. ശരിയല്ല? ഇങ്ങനെയല്ലേ ഇരുന്നത് സ്റ്റിയറിങ്ങിലേക്ക്? ഇപ്പം അകന്നല്ലേ ഇരിക്കുന്നത്? ഈ കൈയെടുത്ത് മാറ്റാനുള്ളൊരു അകലം വേണ്ടേ ഇതിനിടയ്ക്ക്? ശ്വാസം ഓക്കെ ആയാ നമുക്ക് പോവാ.
ഓക്കെ. പോവാം.
അമ്മ ഒലക്ക എടുത്തിട്ടുണ്ടോ?
ആ, ഞാൻ കൊടുക്കാം.
വലതുവശത്താണോ ഇടതുവശത്താണോ അടിക്കാൻ പോണത്?
കൈ കിട്ടുന്നിടത്ത്.
ആ മതി,
എവിടെ അടിക്കുന്നത്? എവിടെ?
അല്ല, അതുപോലെ ഇവിടെ.
വലതുവശം കൊടുത്താൽ മതി.
ആ,
ഇടതുവശം ഞാൻ നോക്കിക്കോളാം, വലതുവശം അമ്മ നോക്കിയാൽ മതി.
വായിക്കാം. ആ, ഓക്കെ.
പോവാം നമുക്ക്. റൈറ്റ് ഇൻഡിക്കേറ്റർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട്. ഇപ്പം ഈ വണ്ടി എങ്ങനെയാണ് കൊണ്ടുവന്ന് നമ്മൾ നിർത്തിയത്? അത് എടുക്കും മുമ്പ് ഒന്നുകൂടെ ആലോചിക്ക്. എന്തൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ ഇതിനകത്ത്. ഇത് ഇതിനകത്തേക്കൊന്ന് നോക്കിക്കേ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് സ്റ്റിയറിംഗ്.
ആ അതല്ല, അതിനകത്തൊന്ന് നോക്കിക്കേ, വേറെ എന്തെങ്കിലും വാർണിംഗ് ലൈറ്റോ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കിക്കേ.
ആ. ഹാൻഡ് ബ്രേക്ക് ഇട്ട്.
ആ ഓഫ് ആയോ നോക്കിക്കേ. ഹാൻഡ് ബ്രേക്ക് ഓഫ് ആയാ? ദേ ഹാൻഡ് ബ്രേക്ക് ഓഫ് ആയാ?
ഇല്ല ഇല്ല.
ഓഫാക്ക്. ഇപ്പോൾ ഓഫായില്ലേ? ഒരു ചുവന്ന ലൈറ്റ് കണ്ടായിരുന്നാ?
ആ.
ആ ഇനി എന്ത് ചെയ്യണം? ഇട്ട് ഇനി എന്ത് ചെയ്യണം?
ബ്രേക്ക് റിലീസ് ചെയ്തു.
ആ ബാക്കിൽ വണ്ടി ഉണ്ടോന്ന് നോക്ക്.
ഇല്ല.
എന്നാ പോട്ടെ. നമുക്ക് എങ്ങോട്ടാണോ കാഴ്ച കിട്ടുന്നത് അങ്ങോട്ടേ വണ്ടി അനങ്ങാവുള്ളൂ.
ഉം.
ഇച്ചിരി കൂടെ തിരിയണം. ആ നേരെയാക്കി പോവാം.
ഉം.
പോട്ടെ. ഇത് നമ്മുടെ ആ റോഡെ തന്നെ വരുമെന്ന് തോന്നുന്നല്ലേ?
ആ, റോഡ് അവിടെ ചെല്ലും.
ആ
വീട്ടിൽ ചെല്ലുന്ന റോഡാ.
ആക്സിലേറ്റർ കൊടുക്കും.
ധൈര്യമായിട്ട് ചെയ്യും മാം. മാം ആ വണ്ടി എടുത്ത് നീക്കുന്ന കാണുമ്പോൾ അറിയാം മാം വണ്ടി ഓടിക്കുമെന്ന്. വെറുതെ ശ്വാസം വലിച്ചു വെച്ചിരിക്കുന്നതേ ഉള്ളൂ കുഴപ്പം.
വണ്ടി തിരിക്കാം, തിരക്കുള്ള വഴിയിലോട്ട് പോവാം.
ആ, തിരക്കി.
കുഴപ്പമില്ലല്ലോ.
എവിടെ ആർക്ക് ആ ശ്വാസം കൂടെ നേരെയാക്ക്.
കുഴപ്പം.
പിന്നെന്താണ് ഈ വണ്ടി എടുത്ത് ഓടിക്കാൻ എന്താ മാം?
ആ,
നാണക്കേടാ ചേട്ടാ മേഡം.
പേടി.
പേടി അയ്യേ.
നിങ്ങൾ രണ്ടുപേരും കൂടി ഇടി കൊടുക്കണം അമ്മയും.
അമ്മയെ കൊണ്ട് കൊള്ളാണ്ട് അമ്മ നല്ല ഇടി കൊടുത്തിരുന്നെങ്കിൽ വണ്ടി ഓടിച്ചാനെ.
ആ, പേടി.
ഏ കൊടുക്കും.
അച്ചാച്ചനോ ഇടയ്ക്ക്.
അല്ല അല്ല, കൊടുത്താ മതി. രണ്ട് ഇടിയുടെ കുറവാ, വേറെ ഒന്നിന്റെ കുറവല്ല.
ആ, അതാ.
നാണക്കേടാ ആളുകളോട് പറയാ അയ്യേ.
ആ
പക്ഷേ ഞങ്ങൾ വെറുതെ വീഡിയോ കോളിൽ വഴി ഇത് പറഞ്ഞു തന്നാ മതിയായിരുന്നത്.
ഞാൻ ഇത് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്ന്, വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്ന്
ആ
വെറുതെ ഞങ്ങളെയും വിളിച്ച്
വിചാരിച്ചല്ലേ ഈ റോഡിലോട്ട് ഉരുട്ടി കയറ്റിയത്.
നാണക്കേടായി പോട്ടെ മാം. ഇനി എടുത്തില്ലേ ഇടിക്കും ഉറപ്പാ.
ആ, അതന്നെ. നിങ്ങൾ ഓരോരോ ചൂരലും കൊണ്ട്.
ഇല്ല, ഇനിയിപ്പോ ഓഫീസിൽ നിന്ന് വിളിച്ച് ഫയർ ചെയ്യും.
ആന്നോ?
വണ്ടി എടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ച് ഫയർ ചെയ്യും.
ആ
ആ, അത് ചേട്ടനെയും വിളിക്കും വേണമെങ്കിൽ. ആ,
ആ, വിളിക്കട്ടെ.
ഇരട്ടി കാശും മേടിക്കും അവര്.
ഉം.
മേടിക്കുകയും ചെയ്യും. ആ,
കാരണം നാണക്കേടല്ലേ അവർക്ക് വണ്ടി ഓടിച്ചില്ലെങ്കിൽ.
ആ, പിന്നെ.
അവര് കാശ് കൂടുതൽ ചോദിക്കുന്നു.
ഓടിച്ചില്ല കാശ് കൂടുതൽ ചോദിക്കും.
അല്ലെ ഞങ്ങളുടെ ശമ്പളം കട്ടാവും. അപ്പൊ ഞങ്ങള് വെറുതെ ഇരിക്കുവാ.
ആ,
ഉം.
ഞങ്ങൾ പറയും ഞങ്ങൾക്ക് പറ്റൂല എന്ന് പറയും, അവർ ഓടിക്കുന്ന വണ്ടി എന്ന് പറയും.
പിന്നെ നമ്മൾ തമ്മിൽ ഒരു വഴക്കാവും. അപ്പൊ വണ്ടി ഓടിച്ചോണ്ട് നടന്നോണം ഇനി. അല്ല,
ഇതിവിടെ ഒതുക്കും മാം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. ഇതിവിടെ ഒതുക്കി നിർത്തിക്കുക. സൈഡ് ഒതുക്ക്, സൈഡ് സൈഡ് ഒതുക്കി നിർത്ത്.
എന്തായാലും ഇരുന്നത് ശരിയാക്കണം.
ആ നിൽക്കട്ടെ, അവിടെ നിർത്ത്, നിർത്ത് മാം. എന്നിട്ട് ലെവൽ ചെയ്തിട്ട് വണ്ടിയെ എങ്ങോട്ട് തിരിച്ചാലാ ലെവലാക്കാൻ പറ്റുന്നത്?
റെഡിലോട്ട്.
തിരിക്ക്, ആലോചിക്കരുത്, തിരിക്ക്, വെറുതെ തിരിക്ക്, ചുമ്മാ തിരിക്ക്, പോരാ. ദേ ഇത് നോക്കിക്കേ വണ്ടി എങ്ങനെയാ നിൽക്കുന്നത്.
ശരി.
മാം കുറച്ച് കൂടുതൽ തിരിച്ചോ, അതേ ഇങ്ങനെ ധൈര്യമായിട്ട് തിരിച്ചോ. അത് പതുക്കാനങ്ങ്. ഓക്കെ ആണോ?
ആ, ഇച്ചിരി.
അതും കൂടെ കറക്റ്റ് ചെയ്തിട്ടോ ആ വണ്ടിയും കൂടെ പോയിട്ട്. ആയാ വീല് നേരെയാക്കി വി.
ആ.
ഓക്കെ അല്ലേ? ന്യൂട്രലാക്ക്. പുറകിലൊരു റോഡുണ്ട്, ദേ ഇവിടെ.
ആ.
ആ റോഡിലേക്കിട്ട് തിരിക്കണം ഈ വണ്ടി.
ആ.
എന്ത് ചെയ്യണം?
റിവേഴ്സ്.
ഇത്
എല്ലാ കാര്യവും അറിയാട്ടെ അമ്മ.
ശ്വാസം വലിച്ച് നിൽക്കുക. ഒന്നുകൂടെ കൂളാകും മാം. എന്ത് ചെയ്യണം പറ.
ബ്രേക്ക് പതുക്കെ വിട്ടു.
ആ എവിടെ നോക്കണം?
മിറർ.
വെറുതെ നോക്കണം, ഈ സ്ക്രീൻ നോക്കണം.
അവിടെ. ആ, ശരി, ഇവിടെ.
ആ പോട്ടെ. നോക്കിയ വണ്ടി എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോകുന്നത്?
ബാക്കിലോട്ട്.
ബാക്കിൽ എങ്ങോട്ടാ പോകുന്നത്?
ഏത് സൈഡിലോട്ടാ പോണത്? വലത്തെ സൈഡിലോട്ടാണോ ഇടത്തെ സൈഡിലോട്ടാണോ വണ്ടി പോകുന്നത്?
വല സൈഡിലോട്ട്.
അപ്പം എന്ത് ചെയ്യണം?
നമുക്ക് എങ്ങോട്ടാ വരേണ്ടത്? ഇടത്തെ സൈഡിലോട്ടാണോ?
അടുത്തത്.
അപ്പം എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് ഇടും.
ആണോ?
ആ. ആ, ഇങ്ങോട്ട്.
ഫ്രണ്ടോട്ട് പോകുമ്പോൾ വലത്തോട്ട് പോകുമ്പോൾ മേഡം എങ്ങോട്ട് തിരിക്കും?
ഇങ്ങോട്ട്. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വലത്തോട്ട് പോകാനാ? ആ
ഇടത്തും വലത്തും അറിയാം.
റൈറ്റ് ലെഫ്റ്റ്.
അല്ലേ?
ആ ഓക്കെ പോട്ടെ.
ലെഫ്റ്റ്.
നോക്ക്, എന്ത് കാണാം?
നോക്ക് വണ്ടി എങ്ങോട്ടാ പോണേന്ന്. നമുക്ക് ആ വഴിയിലോട്ടാ കയറേണ്ടത്.
ആ നോക്ക്, ഈ പർപ്പിൾ ലൈൻ കണ്ടാ, അത് സൈഡിലുള്ള ഒരു ഒബ്ജക്റ്റിലും മുട്ടാൻ പാടില്ല.
ആ.
അത് മുട്ടാത്ത രീതിയിൽ അതിനെ ചരിച്ച് ആ വഴിയിൽ കയറ്റണം. ഇവിടെ അകലം ഉള്ളത്രയും കാലം വണ്ടി അകന്നകന്ന് പോയേ തിരിയുള്ളൂ അവിടെ.
ആ.
ഇവിടെ അകലമില്ലെങ്കിൽ, ഇവിടെ ഇപ്പം ഇത് കണ്ട ഈ പുല്ല് പിടിച്ചിരിക്കുന്ന ഭാഗമാണ് ഒരു മതിലാന്ന് വിചാരിച്ചോ, അതിലിടിക്കാതെ നമുക്ക് വഴി കയറണ്ടെന്ന് വിചാരിച്ചോ. മാം ഇവിടെ അകന്നാണ് അകത്തോട്ട് കയറാൻ നോക്കുന്നതെങ്കിൽ അപ്പുറത്തെ സൈഡിൽ പോയി ഇടിക്കും വണ്ടി.
ആ.
ഓക്കെ, ഏതെങ്കിലും വഴി കയറണമെങ്കിൽ ആ കയറുന്ന സൈഡിൽ അടുത്തടുത്ത് വേണം കയറി ചെല്ലാൻ.
ആ.
അപ്പം എന്ത് ചെയ്യണം? ഇപ്പം ഈ വണ്ടി നിൽക്കുന്ന നിപ്പം നോക്കിയേ, അകന്നാണോ അടുത്താണോ?
അകലം.
അപ്പം എന്ത് ചെയ്യണം അകലം കുറയ്ക്കാൻ?
കുറച്ചുകൂടെ മുന്നോട്ട്.
മുന്നോട്ടൊന്നും ഇല്ല, ഇടത്തോട്ടും തിരിച്ചേ. ഓക്കെ, എന്നിട്ടൊന്ന് നീങ്ങി നോക്കിക്കേ, വണ്ടി കുറച്ച് അടുത്തോട്ട് വരും. ഇത് കണ്ടാ, ഒന്നുകൂടെ തിരിച്ചേ, ഇനി ഒന്ന് ചെന്ന് നോക്കിയേ, കണ്ടാ അടുക്കുന്ന കണ്ടാ?
ആ. ആ.
വാ, ആ വണ്ടി ഒന്ന് പോട്ടെ. അതെ, അപ്പം നിർത്തി കൊടുത്തേക്കണം. ആ വീണ്ടും നീങ്ങ, തിരിച്ചോണ്ടൊന്നിരിക്കണ്ട, നീങ്ങട്ടെ വണ്ടി ഒന്ന്. നോക്കിയിട്ടൊന്നും ചെയ്യരുത്. ആ നിർത്ത്. ഇപ്പം നോക്കിക്കേ, ഇതിലേക്കാ വരാൻ പോണത്. ഇതിപ്പോൾ ഈ ലൈൻ കണ്ടാ വന്ന് ആ പുല്ലിലേക്ക് കയറും.
ആ.
കയറാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
തിരിച്ചു
നേരെയാക്കി കൊടുക്കപ്പോൾ. ഓക്കെ, നമ്മളിപ്പോൾ അകന്നിരുന്ന വണ്ടിയെ തിരിച്ചടുപ്പിച്ച്.
ഉം.
ഓക്കെ, എന്നിട്ട് അതിലോട്ട് ഇടിക്കാതിരിക്കാൻ എന്ത് ചെയ്തു? നേരെയാക്കി കൊടുത്തു.
ആ.
ഇനി ഇതേ അകലത്തിൽ വണ്ടി നീങ്ങും, നീങ്ങട്ടെ. പിന്നെ ഇവിടെ അകലം വന്നാൽ അടുപ്പിച്ച് കൊടുത്തോണം.
ആ.
വീണ്ടും നീങ്ങും. നോക്ക്, അകലമല്ലേ വരുന്നത്?
ആ.
അപ്പം എന്ത് ചെയ്യണം? ഇച്ചിരി ഇച്ചിരി അടുപ്പിക്കണം. ആ പിന്നെ അനങ്ങ്, അനങ്ങട്ടെ പതുക്കെ. നോക്കി, പിന്നെ അകലമില്ലേ അവിടെ?
ആ.
അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തോണ്ടിരിക്കുക. ഒരുപാട് അടുക്കുന്നെന്ന് തോന്നി എന്ത് ചെയ്യണം? ഒന്ന് നിവർത്തിയാക്കണം. പിന്നെ എപ്പോഴും കടക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വലതുവശത്തു നിന്നായിരിക്കും നമുക്ക് എപ്പോഴും തട്ട് വരുന്നത്. ആദ്യം ഏത് റോഡിലേക്ക് കടക്കാൻ നോക്കിയാലും വലതുവശത്തുനിന്ന് വരുന്ന വണ്ടിയായിരിക്കും ആദ്യം നമ്മുടെ അടുക്കൽ വരുന്നത്, ശരിയല്ലേ?
ഉം.
അത് കടന്നിട്ടേ അപ്പുറത്തുനിന്ന് വരുന്ന വണ്ടി നമുക്ക് ഇടിക്കുള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യം ഈ സൈഡ് ഓക്കെ ആണോ നോക്കണം. ഈ സൈഡ് നമുക്ക് കാണാം, കണ്ടാ?
ഉം.
കാണുന്നത്രയും കാലം നമുക്ക് മുന്നോട്ട് ചെല്ലാം.
ഉം.
അതായത് നമുക്ക് പോകേണ്ട വശത്തേക്ക് ഒരു ചരിവ് കൊടുത്തോണ്ട് മുന്നോട്ട് ചെല്ലാം.
ഉം.
ഓക്കെ, അപ്പോൾ പതുക്കെ പതുക്കെ അങ്ങോട്ട് ചരിച്ചുകൊണ്ട് മുന്നോട്ട് നിന്ന് ചെന്ന് പതുക്കെ പതുക്കെ ആ അങ്ങോട്ട് അങ്ങോട്ട് ചരിച്ചുകൊണ്ടിരുന്നു വണ്ടിയെ. ആ അങ്ങനെ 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 അവിടെ ഓക്കെ അല്ലേ?
ഉം.
അങ്ങനെ അങ്ങനെ ചെല്ല്, അവിടെ കാണാവുന്നത്രയും ചരിവും കൊടുത്തോണ്ടിരിക്കും വണ്ടിക്ക്. ഇനി ഇപ്പുറത്ത് കാണാമല്ലോ, രണ്ട് സൈഡും ഓക്കെ ആണെങ്കിൽ മുന്നിൽ നോക്കിക്കൊണ്ട് പോയിക്കോ.
ഉം.
ഇച്ചിരി കൂടെ ഇറങ്ങി ചെന്നാൽ ഈ സൈഡ് കാണാം.
ശ്വാസം വലിച്ചു വെച്ചിരിക്കുക ആള് അല്ലേ?
എടുക്കട്ടെ.
പതുക്കെ നീങ്ങും മാം, കടക്കണ്ട മാം, ഒന്ന് നീങ്ങിയാൽ മതി. രണ്ട് സൈഡും കാണണ്ടേ നമുക്ക്.
ആക്സിലേറ്റർ കൊടുക്കട്ടെ.
ചെയ്തോ, നീങ്ങുന്നില്ലെങ്കിൽ എന്ത് വേണമെന്ന് മാമിന് അറിയാം, അത് ചെയ്തു. എന്നിട്ട് നിർത്ത്, എന്നിട്ട് നോക്ക്, കണ്ട ഓക്കെ അല്ലേ?
ഓക്കെ.
ആ, ഇനി പോയിക്കോ. ഇനി തിരിച്ചോണ്ടിരിക്കണ്ട, അതിന് മുൻവശം നോക്കിയാൽ മതി വണ്ടിയുടെ. തിരിച്ചോണ്ടിരിക്കരുത്, തിരിച്ചാൽ വലത്തോട്ട് തന്നെ വരും. പോട്ടെ, പതുക്കെ പതുക്കെ പോയാൽ മതി. അവരെ ഒന്നും എടുത്ത് തലേ വെക്കണ്ട,
അവരെയൊന്നും നോക്കണ്ടേ മാം, മാമിന്റെ ലെഫ്റ്റ് സൈഡ് മാത്രം നോക്കിക്കേ.
അവർ നമ്മളെ കണ്ടോണ്ടാ ഇനി വരുന്നത്. എല്ലാം ചെയ്യാൻ അറിയാം. പോട്ടെ പോട്ടെ മാം, ഇത് നമ്മുടെ ഒരു യുക്തി വെച്ചിട്ടാണ് നമ്മൾ വണ്ടി നീക്കുന്നത്. മാമിന് എന്ത് തോന്നുന്നോ അത് ചെയ്തോ. വണ്ടി വേഗത്തിൽ ഓടിക്കയറരുതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ മാം, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാ, ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളായതുകൊണ്ട് മാം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നിരങ്ങി നിരങ്ങി ചെയ്തോണം. അല്ലാതെ ഒരാളുടെ അഭിപ്രായമൊന്നും അതിന് വേണ്ട. ആക്സിലേറ്റർ വേണോ, ബ്രേക്ക് വേണോ, ഏത് ആ റോഡ് എത്തുന്നതനുസരിച്ച് ആദ്യത്തെ ഇടി വലത്തുന്നേ വരത്തുള്ളൂ.
ആ. ഉം.
അപ്പോൾ വലതുവശം നോക്കുകയും വേണം.
ഉം.
അപ്പം നോക്ക്, ഈ റോഡ് നമുക്ക് കാണാതെ അറിയാം ഇപ്പം എങ്ങനെയാണെന്ന്.
ഉം.
അതിനനുസരിച്ച് വണ്ടി ഒന്ന് ഇടത്തോട്ട് ചരിയാൻ വേണം, അവിടെ കാഴ്ചയും കിട്ടണം.
ഉം.
ഇപ്പോഴല്ല, ഇച്ചിരി കൂടെ മുന്നോട്ട് ചെല്ലണം. ആ, ചെല്ലുന്നതനുസരിച്ച് എങ്ങോട്ട് കാഴ്ച ഇടണം? ഇപ്പോഴും അവരെ നോക്കിയിരിക്കുക. നമ്മുടെ സൈഡ് ദേ ഫ്രീയാ, ഇച്ചിരി കൂടെ മുന്നോട്ട് ചെല്ല്.
ആ.
ചെല്ലുന്നതനുസരിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കും വണ്ടിയാ. വരട്ടെ വരട്ടെ, വന്നോട്ടെ. കൈ ചരിയുന്നതനുസരിച്ച് വണ്ടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ഇനിയും ചരിഞ്ഞാൽ ഇങ്ങോട്ട് വരും. കൈ ചരിഞ്ഞിട്ടില്ല. ആ, അത് തിരിയുന്നതനുസരിച്ച് വണ്ടി തിരിച്ച് തീർക്കൊന്നും വേണ്ട. പതുക്കെ പതുക്കെ മുന്നോട്ട് ചെല്ല്. ചെല്ലട്ടെ ചെല്ലട്ടെ. മാമിന് ആ സൈഡ് കാണാൻ പറ്റും മാം. ഇത് കണ്ട നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ.
ഉം.
പതുക്കെ പതുക്കെ ഇറങ്ങി നിൽക്കി. നമ്മളുണ്ടെന്ന് അവരും അറിയണ്ടേ. ആ, അനങ്ങട്ടെ. ഇനി അവിടെ എപ്പോൾ ക്ലിയർ ആവുന്നു അപ്പം പോയാൽ മതി. അതുവരെ നിന്നോ വേണമെങ്കിൽ. ഇറങ്ങാവാ?
ഉം.
അപ്പോൾ പതുക്കെ പോട്ടെ. ശ്വാസം എടുക്കുന്നു. വാ, എങ്ങോട്ടാ വണ്ടി കൊണ്ടുപോകണ്ടേ?
ഇടത്തോട്ട്.
അപ്പൊ എന്നിട്ട് എന്താ വരാത്തെ? അനങ്ങാതിരിക്കുക. നിർത്ത് നിർത്ത്, ഒന്നൂടെ നോക്കാം അവിടെ. മാം അങ്ങനെ നോക്കും തോറും അടുത്തടുത്ത വണ്ടികൾ വന്ന് നിറയും, പിന്നെ തിരക്കാവും.
ഉം.
അവിടെ നോക്കാം. ഇനി അവിടുന്നേ തട്ട് കിട്ടുള്ളൂ നമുക്ക്. അവിടെ ഓക്കെ ആണെങ്കിൽ മുൻവശം നോക്കി ഇറങ്ങിപ്പോയിക്കോ. പോവാ?
ഉം, പോ.
അപ്പൊ ഇവിടെ നോക്കി തിരിച്ചിറക്കിക്കൊണ്ടുപോവാ. ചുറ്റുപാടും നോക്കി ഇരിക്കുക കേട്ടാ. ഓക്കെ ആണാ?
ഓക്കെ.
എന്തിനാ മാം ഇങ്ങനെ ചുറ്റുപാട് നോക്കി പേടിക്കുന്നത്? പോട്ടെ, നമ്മുടെ വഴിയിൽ വേറെ ആരും വരില്ല. മുന്നിൽ നിന്ന് മാത്രമേ തടസ്സങ്ങൾ വരത്തുള്ളൂ. ആ മുന്നിൽ ഏത് സൈഡിലാണ് തടസ്സം അത് നോക്കുക. അവിടെ ഓക്കെ ആണെങ്കിൽ മുന്നിലേക്ക് നോക്കി ഇറങ്ങുക. അവിടെ വേറൊരു ആലോചന വേണ്ട. പുറകിൽ നിന്നൊന്നും ഒരാളും ചാടിക്കേറി മുന്നിൽ വരില്ല, വരാൻ പറ്റില്ല. വരുന്നെങ്കിൽ അവന് ആ സൈഡിൽ കൂടെ വരാൻ പറ്റുള്ളൂ.